വീണ്ടും vatican ഇൽ നിന്ന് ശുഭകരമായ വാർത്ത പുറത്തുവിട്ട് vatican മാധ്യമ വിഭാഗം. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:46 പുറപ്പെടുവിച്ച വാർത്താക്കുറിപ്പനുസരിച്ച് പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ തോതിൽ പുരോഗതിയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയ്ക്കിപ്പോൾ ശ്വാസതടസ്സമില്ലെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് ആശങ്കയിലായിരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ആശ്വാസം പകരുന്നതാണ്. ഇന്നലെ കിഡ്നി ഫെയിലുവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും പുതിയ പത്രക്കുറിപ്പിൽ അതിലും ആശങ്കയില്ലെന്ന വിവരമാണ് നൽകുന്നത്. രാവിലെ ചില ഔദ്യോഗിക കാര്യങ്ങളിൽ മുഴുകിയ പാപ്പ ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയിലേക്ക് ഫോൺ ചെയ്തതായും vatican മാധ്യമ വിഭാഗം അറിയിച്ചു. പാപ്പയ്ക്ക് നൽകുന്ന ഓക്സിജന്റെ അളവ് കുറച്ചതായി പത്രക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ആരോഗ്യനില കണക്കിലെടുത്ത് ഡോക്ടർമാർ അവരുടെ ജാഗ്രതയോടെയുള്ള നിരീക്ഷണം പാപ്പയുടെ രോഗാവസ്ഥയിൽ പുലർത്തുന്നുണ്ട്. ഇന്നലെ രാവിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷമാണ് ഗാസയിലെ ഇടവക വികാരിയെ ഫോണിൽ പാപ്പ ബന്ധപ്പെട്ടത്. ഈ ദിവസങ്ങളിൽ തന്റെ ആരോഗ്യത്തിനായി ജമല്ലി ആശുപത്രിയിലെത്തി പ്രാർത്ഥിച്ചവർക്കായി പാപ്പ നന്ദിയും പ്രാർത്ഥനയും അറിയിച്ചു. Vatican desk, Vox news.